നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാട് എഴുതിയ നോവൽ ഹൃദ്യം തുടരുന്നു. ഹൃദയഭേദകമായ കാഴ്ചയായിരുന്നു അത്. പോലീസുകാർക്ക് പോലും എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. ജോണി കോട്ടൂരാൻ കലിതുള്ളി അവിടേക്ക് വന്നു. എന്നതാ നോക്കി നിൽക്കുന്നത്? ആ പെങ്കൊച്ചിനെ പിടിച്ചു മാറ്റ്. ഒരു പോലീസുകാരൻ മുകുന്ദനുണ്ണിയെ ചുറ്റിപ്പിടിച്ചു നിന്ന ഉണ്ണിമോളെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു. എളുപ്പത്തിൽ അതിന് കഴിയാതെ വന്നപ്പോൾ മുകുന്ദനുണ്ണിയുടെ ദേഹത്ത് നിന്ന് ഒരവയവം പറിച്ചു മാറ്റുന്നത് പോലെ അയാൾ അവളെ അടർത്തി മാറ്റി. അച്ഛാ! നിലവിളിയോടെ മുന്നോട്ട് കുതിക്കാൻ ഉണ്ണിമോൾ ശ്രമിച്ചുവെങ്കിലും അയാളുടെ ബലിഷ്ഠമായ കൈകളിൽ അവൾ ഒതുങ്ങി. പോലീസുകാർ മുകുന്ദനുണ്ണിയെ തൊഴുത്തിനടുത്തുള്ള ചായ്പ് മുറിയിലേക്ക് കൊണ്ടുപോയി. പിന്നാലെ ജോണി കോട്ടൂരാൻ ചെന്നു. ഇവിടെ നീ എന്നതാടാ ഒളിപ്പിച്ചത്? ജോണി കോട്ടൂരാൻ മുകുന്ദനുണ്ണിയുടെ ഷർട്ടിന് കുത്തിപ്പിടിച്ചു. ഒളിപ്പിച്ചു വെച്ചത് എടുക്കടാ. ഉണ്ണിമോളുടെ നിലവിളി മാത്രം മുകുന്ദനുണ്ണിയുടെ കാതിൽ മുഴങ്ങി. പോലീസുകാർ ആ മുറി പരതാൻ തുടങ്ങി. പറയട നായേ. മുകുന്ദനുണ്ണിയുടെ കവിളിൽ ജോണി കോട്ടൂരാൻ ആഞ്ഞടിച്ചു. തല കുമ്പിട്ട് അയാൾ നിന്നതേയുള്ളൂ. ഒരു മടക്ക് കത്തി ഒരു പോലീസുകാരന് കിട്ടി. സാർ. അയാൾ അത് ജോണി കോട്ടൂരാനെ കാണിച്ചു. അതെടുത്തോ, ഇനി കളരിക്കലേക്ക് കൊണ്ടുപോ. അവിടുത്തെ തെളിവെടുപ്പ് പൂർത്തിയായി. തിരികെ നടക്കുമ്പോൾ ദേവയാനിയെയും കുട്ടികളെയും മുകുന്ദനുണ്ണി കണ്ടില്ല. വാതിൽ അടച്ചു കഴിഞ്ഞിരുന്നു. ഉണ്ണിമോളുടെ കരച്ചിൽ കേൾക്കാം. പോലീസുകാർ മുകുന്ദനുണ്ണിയുടെ ഗേറ്റിലെത്തിയപ്പോൾ റോഡിൽ നിന്ന ജനക്കൂട്ടം കൂകി വിളിക്കാൻ തുടങ്ങി. ചിലർ മുകുന്ദനുണ്ണിയുടെ പേരെടുത്ത് വിളിച്ച് അസഭ്യം പറഞ്ഞു. ജനലിനടുത്ത് നിന്ന വൃന്ദ തിരികെ ചെന്നു. അച്ഛനെ കൊണ്ടുപോയി. നിലത്ത് കിടന്ന ഉണ്ണിമോളുടെ കരച്ചിൽ ഉച്ചത്തിലായി. ചുമർചാരി നിന്ന വന്ദനയിലോ സെറ്റിയിൽ ഇരുന്ന ദേവയാനിയിലോ ഒരു ചലനവും ഉണ്ടായില്ല. പുറത്തെ ആളും ആരവവും അടങ്ങി. രാത്രി. ഉണ്ണിമോളും വൃന്ദയും ഉറങ്ങിക്കഴിഞ്ഞിരുന്നു. സമയം പതിനൊന്ന് മണിയാവും. ഒരേ കിടപ്പായിരുന്നു ദേവയാനി. കിടക്കുന്നില്ലേ അമ്മേ? ഉണ്ണിമോളുടെ അരികിൽ കിടന്ന വന്ദന എഴുന്നേറ്റിരുന്നു. നമുക്കീ നാട് വിട്ടു പോകാനൊന്നും കഴിയില്ല മോളെ. നേരത്തെ വന്ദന ചോദിച്ചതിനുള്ള മറുപടിയാണ് ദേവയാനിയിൽ നിന്ന് ഉണ്ടായത്. തറവാട്ടിൽ അനിയത്തിയും ഭർത്താവും കുട്ടികളുമാണ്. നമ്മൾ അവർക്കൊരു അധികപ്പറ്റാവും. എവിടെ ചെന്നാലും നിങ്ങളുടെ അച്ഛനെക്കുറിച്ചുള്ള വാർത്ത അവിടെയും എത്തും. വിവരമറിഞ്ഞിട്ടും സുമിത്രയ്ക്കോ ഭർത്താവിനോ ഇങ്ങോട്ടൊന്ന് വരാൻ തോന്നാത്തത് നമ്മൾ അവർക്കൊരു ഭാരമാവുമെന്ന് കരുതിയിട്ടല്ലേ? അത് സത്യമാണെന്ന് വന്ദനയ്ക്ക് തോന്നി. ഒരു ഫോൺ കോളിൽ ചെറിയമ്മ അന്വേഷണം അവസാനിപ്പിച്ചു. ഒരാളെ കൊന്നിട്ടാണ് ഉണ്ണിയേട്ടൻ ജയിലിൽ പോയതെങ്കിലും ഇത്രയും അപമാനമുണ്ടാവില്ലായിരുന്നു. ദേവയാനിയുടെ കവിളുകളിൽ പിന്നെയും നീർച്ചാൽ രൂപപ്പെട്ടു. മൂന്ന് പെൺമക്കളാണെന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്ന ഉണ്ണിയേട്ടന് അവരെക്കുറിച്ച് ഒരു ബോധവുമില്ലാതെ പോയല്ലോ.
അച്ഛനത് ചെയ്യുമെന്ന് അമ്മ കരുതുന്നുണ്ടോ? അങ്ങനെ ഞാൻ വിശ്വസിച്ചിരുന്നില്ല മോളെ. മനസ്സിൽ സംശയം ബലപ്പെടുമ്പോഴും ഉണ്ണിയേട്ടൻ അത് ചെയ്യില്ലെന്ന് തിരുത്തി പറയാനാ ശ്രമിച്ചത്. തെളിവുകൾ ഓരോന്നായി ഉണ്ണിയേട്ടന് എതിരായി വരുമ്പോൾ എങ്ങനെ വിശ്വസിക്കാതിരിക്കാനാവും? ടോമി കോട്ടൂരാനും കൂട്ടരും ആക്രമിക്കാൻ വന്നെന്ന് പറഞ്ഞത് നുണക്കഥയാ. സുകുമാരിയമ്മ അവിടെ ഇല്ലെന്നറിഞ്ഞപ്പോൾ ഉണ്ണിയേട്ടൻ വീണ്ടും കളരിക്കലേക്ക് പോയിട്ടുണ്ടാവും. ആശ ടീച്ചറുമായി പിടിവലി നടന്നിട്ടുണ്ടെന്ന് ഉണ്ണിയേട്ടന്റെ ഷർട്ട് കണ്ടാലറിയാം. ഉണ്ണിയേട്ടന്റെ മുതുകിൽ രണ്ടിടത്തായി നഖം പതിഞ്ഞതിന്റെ പാടുണ്ടായിരുന്നു. ഈശ്വരാ! വന്ദന തേങ്ങിപ്പോയി. മൊബൈൽ ഫോണും നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാ എൻ്റെ ഫോണും വാങ്ങി വെട്ടം വീഴും മുൻപേ പുറത്തേക്ക് പോയത്. കളരിക്കലേക്കാ പോയത് എന്നതിന്റെ തെളിവല്ലേ പോലീസ് നായ ഇങ്ങോട്ട് വന്നത്. പേഴ്സ് കണ്ടെടുക്കാൻ ഉണ്ണിയേട്ടന് കഴിഞ്ഞില്ല. കുറേ നേരത്തേക്ക് സംസാരിക്കാൻ ദേവയാനിക്കും കഴിഞ്ഞില്ല. ഈ നാട്ടിൽ നമുക്ക് പിടിച്ചു നിന്നേ തീരൂ. പറമ്പിലെ കൃഷികളൊന്നും അന്യാധീനപ്പെട്ടു പോവരുത്. തൊഴുത്തിൽ നാലഞ്ച് പശുക്കളുണ്ട്. ഇനി നമുക്ക് ജീവിക്കാൻ അതൊക്കെയേ ഉള്ളൂ. ദേവയാനി സാരിത്തുമ്പ് പിടിച്ച് കണ്ണു തുടച്ചു. കൂർഗിൽ അച്ഛന് കുറേ ഭൂമിയില്ലേ അമ്മേ? ഉണ്ട്. നാലഞ്ചു വർഷം മുമ്പ് വാങ്ങിയതാ. കാപ്പി കൃഷിയാ അവിടെ. നമ്മളാരും അവിടെ പോയിട്ടില്ല. സുമേഷിനറിയാം. അവൻ ഉണ്ണിയേട്ടന്റെ കൂടെ പോയിട്ടുണ്ട്. ദേവയാനി വന്ദനയുടെ മുഖത്തേക്ക് നോക്കി. ഏതിനും ഒരാൺതുണ വേണ്ടേ മോളെ? വീട്ടുകാര്യങ്ങൾ നോക്കാനല്ലേ നമുക്ക് കഴിയൂ. നെടുങ്കണ്ടത്തോ കൂർഗിലോ നമ്മൾ ചെന്ന് എന്ത് ചെയ്യാനാ? വന്ദന നിശബ്ദയായിരുന്നു. ഇനിയുള്ള നിന്റെ പഠിപ്പിനെക്കുറിച്ച് എനിക്കൊരു രൂപവുമില്ല മോളെ. എനിക്കും അതിൽ താല്പര്യമില്ലമ്മേ. നിനക്ക് സുമേഷിനെ ഇഷ്ടമാണെന്ന് എനിക്കറിയാം. തീരെ പ്രതീക്ഷിക്കാത്ത വാക്കുകൾ വന്ദനയെ ഞെട്ടിച്ചു. ആ വിവരം ഉണ്ണിയേട്ടനും അറിയാം. നീയും സുമേഷും സംസാരിക്കുന്നത് ഉണ്ണിയേട്ടൻ കേട്ടു. ഉണ്ണിമോളെ സുമേഷിനെ കൊണ്ട് കെട്ടിക്കാമെന്ന് ഉണ്ണിയേട്ടൻ പറഞ്ഞത് അതുകൊണ്ടാ. അവൾ മുഖം കുനിച്ചു. അച്ഛനത് മനസ്സിലാക്കിയിരുന്നു എന്ന് അന്നേ തോന്നിയതാണ്. ഇപ്പോ ഞാൻ ചിന്തിക്കുന്നത് മറിച്ചാ, നിന്റെയും സുമേഷിന്റെയും വിവാഹം. അമ്മേ. അതെ മോളെ, എല്ലാം അറിഞ്ഞ് നിന്നെ കയ്യേൽക്കാൻ ആരെങ്കിലും വരുമെന്ന പ്രതീക്ഷ എനിക്കില്ല. നിന്റെ വിവാഹം നടന്നു കിട്ടിയാൽ അത്രയും ആശ്വാസമായില്ലേ? വൃന്ദയും ഉണ്ണിമോളും ഇനി ഒൻപതാം ക്ലാസ്സിലേക്ക്. സുമേഷ് നിന്റെ കഴുത്തിൽ താലി കെട്ടിയാൽ ഈ കുടുംബം അവൻ നോക്കിക്കൊള്ളും. ഉണ്ണിയേട്ടന്റെ കൂടെ നിന്ന് എല്ലാം അവനറിയാം. വന്ദനയ്ക്ക് മറുപടി പറയാനൊന്നുമില്ലായിരുന്നു. സൗകര്യം പോലെ ഞാൻ അവനോട് സംസാരിക്കുന്നുണ്ട്. ദേവയാനി കസേരയിലേക്ക് ചാരി കണ്ണുകളടച്ചു. ഉറക്കം വരാതെ വന്ദന ഉണ്ണിമോളെ ചുറ്റിപ്പിടിച്ച് കിടന്നു. അമ്മ പറയുന്നത് നേരാണ്. ഇനി ഈ കുടുംബത്തിന്റെ ആശ്രയം സുമേഷ് ചേട്ടനാണ്. പിറ്റേന്ന് ദേവയാനി സുമേഷിനെ ഫോൺ ചെയ്തു വരുത്തി. വിളവെത്തിയ വാഴക്കുലകൾ വെട്ടി കൊച്ചുണ്ണിയുടെ സഹായത്തോടെ അവൻ വീട്ടിലെത്തിച്ചു. വളർച്ച കഴിഞ്ഞ പാവയ്ക്കയും പയറും പറിച്ചു തീരുമ്പോൾ സമയം രാത്രി ഏഴുമണിയായി.
കുലകൾ വണ്ടിയിൽ കയറ്റുമ്പോൾ ദേവയാനി അവന്റെ അടുത്തേക്ക് ചെന്നു. അവർ സംസാരിക്കുന്നത് കേൾക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ജനലിലൂടെ വന്ദന നോക്കി നിന്നു. അമ്മ അത് പറഞ്ഞു കഴിഞ്ഞെന്ന് അവൾക്ക് മനസ്സിലായി. രാവിലെ കുല വിറ്റിട്ട് പച്ചക്കറി എടുക്കാൻ സുമേഷ് വന്നപ്പോൾ സഹായിക്കാൻ വന്ദനയും ചെന്നു. പയർ വാങ്ങി വണ്ടിയിൽ വെക്കുമ്പോൾ പതുക്കെ അവൻ പറഞ്ഞു, ഇന്നലെ ദേവുചേച്ചി എന്നോട് ഒരു കാര്യം പറഞ്ഞു. എനിക്കറിയാം. പതുക്കെ അവൾ മറുപടി കൊടുത്തു. നമ്മൾ ഒത്തുചേരാൻ ദൈവം വിധിച്ചത് ഇങ്ങനെയാ. അവൾക്ക് കരച്ചിലാണ് വന്നത്. മാർക്കറ്റിൽ ചെന്നപ്പോൾ എല്ലാവരും എന്നെ കളിയാക്കുകയും പുച്ഛിക്കുകയും ചെയ്തു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാനതൊന്നും കാര്യമാക്കുന്നില്ല. വന്ദനയോട് ഇഷ്ടം ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ ഈ വഴി വരില്ലായിരുന്നു. ദേവു ചേച്ചി നമ്മുടെ സ്നേഹം അംഗീകരിച്ച സ്ഥിതിക്ക് നിങ്ങളുടെ കൂടെ ഞാനും ഉണ്ടാവും. ഒന്നിനെക്കുറിച്ചോർത്തും ഭയപ്പെടണ്ട. വന്ദനയുടെ കണ്ണുകൾ നിറഞ്ഞു. വന്ദനയ്ക്ക് പതിനെട്ട് തികയട്ടേന്നാ ദേവു ചേച്ചി പറഞ്ഞത്. അതുവരെ കാത്തിരിക്കാം, എന്താ? അവൻ ചിരിച്ചു. ഒരു ഓട്ടോ അകത്തേക്ക് വരുന്നത് അവർ കണ്ടു. മുറ്റത്ത് വന്ന് നിന്ന ഓട്ടോയിൽ നിന്നിറങ്ങിയത് സുകുമാരിയമ്മയും മകൾ സിന്ധുവും അവരുടെ ഭർത്താവ് പ്രകാശനുമായിരുന്നു. ദേവയാനി മുറ്റത്തേക്ക് ഇറങ്ങി വന്നു. സുകുമാരിയമ്മയെ കണ്ടതും അവൾ കരഞ്ഞു. അമ്മേ. സുകുമാരിയമ്മയും കരഞ്ഞു. ദേവയാനിയുടെ ചുമലിൽ അവർ കൈവച്ചു. ഇങ്ങോട്ട് വരണമെന്ന് തോന്നിയതല്ല, എങ്കിലും നിന്നെ ഒന്ന് കാണണമെന്ന് തോന്നി. ദേവയാനി കണ്ണ് തുടച്ചു. വരൂ. അവൾ എല്ലാവരെയും അകത്തേക്ക് ക്ഷണിച്ചു. സുമേഷ് വണ്ടിയിൽ കയറി ഓടിച്ചുപോയി. ആരും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാതായി അമ്മേ. അല്പം അലിവ് കാണിച്ചത് സുമേഷാ. ഗിരിജ വിലക്കിയിട്ടും അവൻ വന്നതാ. ഹാളിൽ കയറിയിട്ട് ദേവയാനി പറഞ്ഞു. മൂന്നുപേരും ഇരുന്നു. മുകുന്ദനെ ജാമ്യത്തിലിറക്കാൻ ആരും ശ്രമിച്ചില്ലല്ലേ? മുകുന്ദനെ ജാമ്യത്തിലിറക്കാൻ ആരും ശ്രമിച്ചില്ല അല്ലേ? പ്രകാശൻ ചോദിച്ചു. ഞങ്ങൾക്കാരാ പ്രകാശേട്ടാ ഉള്ളത്? ഒരു നാട് മുഴുവനും ആ മനുഷ്യനെ വെറുത്തില്ലേ? സാരിത്തലപ്പ് പിടിച്ച് വാ പൊത്തി ദേവയാനി കരഞ്ഞു. നിങ്ങൾ ഇങ്ങോട്ട് വരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. വൃന്ദയും ഉണ്ണിമോളും വാതിൽക്കൽ വന്നു നിന്നു. അവരെ നോക്കി ദേവയാനി തുടർന്നു. ഞാനും എൻ്റെ മക്കളും മരിക്കണോ ജീവിക്കണോ എന്നറിയാതെ പകച്ചു നിൽക്കുവാ. ദേവയാനിക്ക് നിയന്ത്രണം വിട്ടു. നിന്നെയും മക്കളെയും പോലെ മുകുന്ദൻ നിരപരാധിയാണെന്ന് ഞങ്ങൾക്കും അറിയാം. സുകുമാരിയമ്മയുടെ കണ്ഠം ഇടറി. അമ്പരപ്പോടെ വന്ദന ദേവയാനിയെ നോക്കി. ഒരു പകപ്പ് ദേവയാനിയിലും ഉണ്ടായി. മുകുന്ദൻ ആശയെ കണ്ടത് സ്വന്തം കൂടപ്പിറപ്പിനെ പോലെയാ. മറ്റാരേക്കാളും നന്നായി എനിക്കതറിയാം. എൻ്റെ മോള് വിളിച്ചിട്ടും ഞാൻ ഈ നാട് വിട്ടു പോകാത്തത് മുകുന്ദനെ ഓർത്താ. എൻ്റെ നാരായണൻകുട്ടിയും അവനും ഒരാത്മാവാ. ഒരു നേരമെങ്കിലും രണ്ടുപേരെയും ഒന്നിച്ചിരുത്തി ഈ കൈകൊണ്ട് ഞാൻ അവർക്ക് ആഹാരം വിളമ്പിക്കൊടുത്തിട്ടുണ്ട്. ആ സ്നേഹബന്ധത്തിനൊരു അകൽച്ച വരുന്നത് മുകുന്ദൻ പട്ടാളത്തിൽ ചേർന്നിട്ടാ. ആഴ്ചയിൽ രണ്ട് ലെറ്ററെങ്കിലും അവൻ നാരായണൻകുട്ടിക്ക് അയക്കുമായിരുന്നു. സുകുമാരിയമ്മയുടെ കണ്ണുകളിൽ നിന്ന് നീർത്തുള്ളികൾ അടർന്നു വീണു.
നീ എന്നാത്തിനാ എൻ്റെ ഭാര്യയെ ടീച്ചർ ചേർത്ത് വിളിക്കുന്നതെന്ന് നാരായണൻകുട്ടി ചോദിച്ചിട്ടുണ്ട്. ആശയെന്ന് ഒരിക്കൽ പോലും മുകുന്ദൻ അവളെ വിളിച്ചിട്ടില്ല. ചന്ദ്രദാസിന്റെ ആലോചന നടക്കുമ്പോൾ അവൻ എന്നെ കാണാൻ വന്നിരുന്നു. ഈ വിവാഹം നടന്നാൽ നമ്മുടെ നാരായണൻകുട്ടിയുടെ ആത്മാവ് നൊമ്പരപ്പെടില്ലേ എന്ന് അവൻ എന്നോട് ചോദിച്ചു. കൂട്ടുകാരന്റെ കാര്യത്തിൽ അവൻ അത്ര സ്വാർത്ഥനായിരുന്നു. കുനിഞ്ഞിരുന്ന് സുകുമാരിയമ്മ കരഞ്ഞു. ദേഹം തളരുന്നതുപോലെ ദേവയാനിക്ക് തോന്നി. അവനാണത്രേ അവളെ കൊന്നതെന്ന് എല്ലാവരും പറയുന്നു. അവനതിന് കഴിയില്ല. നിങ്ങൾക്കറിയാവോ, ആണ്ടുതോറും എൻ്റെ നാരായണൻകുട്ടിയുടെ ആത്മാവിന് മുടങ്ങാതെ ബലിതർപ്പണം ചെയ്യുന്നവനാ മുകുന്ദൻ. അമ്മേ! നിയന്ത്രണം വിട്ട് കരയുന്ന സുകുമാരിയമ്മയുടെ തോളിൽ സിന്ധു പിടിച്ചു. ആശയെ കൊന്നത് മറ്റാരോ ആണ്. അവൻ ഈ സമൂഹത്തിൽ തന്നെയുണ്ട്. ഒരു തെറ്റും ചെയ്യാത്ത മുകുന്ദൻ ശിക്ഷിക്കപ്പെടാൻ പാടില്ല, പ്രകാശൻ ഉറപ്പിച്ചു പറഞ്ഞു. തെളിവുകളെല്ലാം ഉണ്ണിയേട്ടന് എതിരെയല്ലേ പ്രകാശേട്ടാ? ദേവയാനി കണ്ണു തുടച്ചു. ആ രണ്ടു മണിക്കൂർ നേരം മുകുന്ദൻ എവിടെയായിരുന്നെന്ന് ദേവയാനി ചോദിച്ചില്ലേ? ചോദിച്ചു. ടോമി കോട്ടൂരാനും സംഘവും ആക്രമിക്കാൻ വന്ന വിവരം ദേവയാനി പറഞ്ഞു. ആശ ടീച്ചറെ കൊന്നത് ടോമിയാണെന്നാ ഉണ്ണിയേട്ടൻ വിശ്വസിക്കുന്നത്. മുൻ വൈരാഗ്യം വെച്ച് ആ സി ഐ മുകുന്ദനെ കുടുക്കിയത് തന്നെ. ഒരു പേഴ്സിന്റെ കാര്യം കേട്ടല്ലോ. അതേപ്പറ്റി എനിക്കറിയില്ല പ്രകാശേട്ടാ. അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ മുകുന്ദന്റെ പോക്കറ്റിൽ പേഴ്സുണ്ടാവാം. അതയാൾ തൊണ്ടി മുതലാക്കി. അതിന് സാധ്യതയില്ല. അത്താഴം കഴിക്കുമ്പോഴാ പോലീസ് വന്നത്. ഞങ്ങളെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാൻ സി ഐ വന്നിരുന്നു. ഞങ്ങളെ പുറത്താക്കി അയാൾ കുറേ നേരം കഴിഞ്ഞാ വീടിനുള്ളിൽ നിന്ന് പുറത്തേക്കിറങ്ങി വന്നത്. വന്ദന പറഞ്ഞു. സംശയിക്കാനില്ല, പേഴ്സ് അയാൾ മുറിയിൽ നിന്ന് അടിച്ചു മാറ്റിയത് തന്നെ. മുകുന്ദനുണ്ണി നിരപരാധിയാണ് എന്നൊരു തോന്നൽ ദേവയാനിയിൽ ഉണ്ടായി. മുകുന്ദേട്ടനെ രക്ഷിക്കുകയും വേണം, കുറ്റവാളിയെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും വേണം. അതിനൊരു വഴിയാ നമ്മൾ നോക്കേണ്ടത്. സിന്ധു പ്രകാശനെ നോക്കി. അമ്മയെ കൊണ്ട് എസ് പിക്ക് നേരിട്ടൊരു പരാതി കൊടുക്കാം. ജോണി കോട്ടൂരാൻ മുൻ വൈരാഗ്യം വെച്ച് മുകുന്ദനെ കുടുക്കിയതാണെന്നും പുതിയൊരു അന്വേഷണം വേണമെന്നും ആവശ്യപ്പെടാം. നമ്മുടെ ആവശ്യം അവർക്ക് തള്ളിക്കളയാനാവില്ല. എവിടെ വേണമെങ്കിലും ഞാൻ വരാം. മരിച്ചു കിടക്കുമ്പോൾ എൻ്റെ ശരീരത്തിന്റെ ഒരു ഭാഗം പിടിക്കാൻ അവകാശമുള്ളവനാ മുകുന്ദൻ. നാരായണൻകുട്ടി പോയിട്ടും എന്നെ ഉപേക്ഷിച്ചു പോകാതെ ഒരു മോളെ പോലെ സംരക്ഷിച്ചവളാ ആശ. അവളുടെ ആത്മാവിന് മോക്ഷം കിട്ടണം. ആരെ വേണമെങ്കിലും കാണാൻ ഞാൻ വരാം. സുകുമാരിയമ്മയുടെ ഒച്ച വിറച്ചു. എൻ്റെ അച്ഛനെ വെറുതെ വിടുവോ മുത്തശ്ശി? സങ്കടത്തോടെ ഉണ്ണിമോൾ ചോദിച്ചു. സുകുമാരിയമ്മ എഴുന്നേറ്റ് ചെന്ന് വിങ്ങിക്കരയുന്ന അവളെ ചേർത്ത് പിടിച്ചു. മോളെ, അച്ഛൻ പുറത്തു വരും. ഈ അമ്മുമ്മയ്ക്ക് ജീവനുണ്ടേൽ നിങ്ങളുടെ അച്ഛനെ പുറത്തു കൊണ്ടുവരും. സുകുമാരിയമ്മയെ കെട്ടിപ്പിടിച്ച് ഉണ്ണിമോൾ കരഞ്ഞു. അതൊരു കൂട്ടക്കരച്ചിലായി.
നാലു മണി കഴിഞ്ഞാണ് സുകുമാരിയമ്മയ്ക്കും പ്രകാശനും എസ് പി അലക്സ് ഉണ്ണിയാടനെ കാണാൻ സാധിച്ചത്. അലക്സ് ഉണ്ണിയാടന് അമ്പതിന് പുറത്തു പ്രായം വരും. നന്നായി വെളുത്തിട്ടാണ്. സൗമ്യമായ മുഖഭാവം. തിളക്കമുള്ള കഷണ്ടി അയാൾക്കൊരു കുലീനത്വം വിളിച്ചോതി. ഇരുന്നാട്ടെ. മുന്നിലെ കസേരയിലേക്ക് അലക്സ് ഉണ്ണിയാടൻ കൈനീട്ടി. സുകുമാരിയമ്മയും പ്രകാശനും ഇരുന്നു. കൊല ചെയ്യപ്പെട്ട ആശ ടീച്ചറുടെ മദർ ഇൻ ലോ ആണല്ലേ? അതെ സാറേ, ഞാനും എൻ്റെ മോളും മാത്രമേ ആ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. കഷ്ടകാലത്തിന് തൊടുപുഴയിലെ എൻ്റെ മോളുടെ വീട്ടിൽ ഞാൻ പോയി. നേരിയതിൻ്റെ തുമ്പാലെ സുകുമാരിയമ്മ കണ്ണൊപ്പി. നിങ്ങൾ? അലക്സ് ഉണ്ണിയാടൻ പ്രകാശനെ നോക്കി. ഞാൻ സണ്ണിൻലോയാണ്. പേര് പ്രകാശൻ. ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിലാ. നിങ്ങൾ വരാനുള്ള കാരണമെന്താ? പ്രതിയെ പോലീസ് പിടിച്ചു കഴിഞ്ഞു. അയാളിപ്പോൾ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണുള്ളത്. നിങ്ങൾ പിടിച്ചത് യഥാർത്ഥ പ്രതിയെ അല്ല സാറേ. മുകുന്ദനുണ്ണി നിരപരാധിയാ. അവനല്ല ഇങ്ങനൊരു ഹീനകൃത്യം ചെയ്തത്. യഥാർത്ഥ പ്രതി പുറത്താ, സുകുമാരിയമ്മ പറഞ്ഞു. എസ് പിയുടെ മുഖത്ത് ചുളിവ് വീണു. സത്യം അതാണ് സാറേ. സംഭവ ദിവസം രണ്ടു മണിക്കൂർ നേരം മുകുന്ദൻ മിസ്സിംഗ് ആയിരുന്നു എന്ന ഒറ്റ കാരണം കൊണ്ടാ പൂർവ്വവൈരാഗ്യം വെച്ച് കേസ് അന്വേഷിച്ച സി ഐ മുകുന്ദനെ കുടുക്കിയത്. അവർ തമ്മിൽ ശത്രുതയിലായിരുന്നു, പ്രകാശൻ പറഞ്ഞു. അതിനെക്കുറിച്ച് എനിക്കും അറിയാം. പക്ഷേ തെളിവുകൾ മുകുന്ദനുണ്ണിക്ക് എതിരാണ്. ഡെഡ് ബോഡി കിടന്ന റൂമിൽ നിന്ന് മുകുന്ദനുണ്ണിയുടെ പേഴ്സ് കിട്ടിയില്ലേ? കുറ്റം ചെയ്തത് അയാളാണെന്ന് സംശയമുണ്ടെന്ന് ഭാര്യ തന്നെ മൊഴി തന്നില്ലേ? പോലീസ് നായ മണം പിടിച്ചു ചെന്നത് പ്രതിയുടെ വീട്ടിലേക്കാണ്. നാട്ടുകാർ തന്ന വിവരങ്ങൾ വേറെയും. ഇതെല്ലാം ശരിയാണ് സാർ. പോലീസ് ബോഡി കാണുമ്പോൾ സി ഐയെ കൂടാതെ വേറെയും പോലീസുകാർ ഉണ്ടാവുമല്ലോ. അങ്ങനെ ഒരു പേഴ്സ് അവരാരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് സാറൊന്ന് അന്വേഷിക്കണം. അപ്പോ സാറിന് നിജസ്ഥിതി മനസ്സിലാവും. അലക്സ് ഉണ്ണിയാടൻ തർക്കത്തിനു പോകാതെ സശ്രദ്ധം കേട്ടിരുന്നു. മുകുന്ദനോട് പക വീട്ടാൻ നടത്തിയ മർഡറാണെങ്കിൽ കൊലയാളിക്ക് മുകുന്ദന്റെ വീട് വരെ വന്നു പോകാവല്ലോ. പിന്നെ മുകുന്ദനുണ്ണിയുടെ ഭാര്യയുടെ മൊഴി ചോദ്യം ചെയ്യാനായി സി ഐ അവളെയും മൂന്ന് പെൺമക്കളെയും കസ്റ്റഡിയിലെടുത്തിരുന്നു. കാലിന് സ്വാധീനമില്ലാത്ത ഇളയ കുട്ടിയുടെ മുന്നിലിട്ട് മൂത്ത പെൺകുട്ടിയെ അയാൾ തല്ലിച്ചതച്ചു. അവരുടെ കാര്യത്തിൽ ഇപ്പോൾ ചോദിക്കാനും പറയാനും ആരുമില്ല സാർ. പ്രകാശൻ വികാരാധീനനായി. മുകുന്ദൻ അത് ചെയ്യില്ല സാറേ. എൻ്റെ മരുമകളാ കൊല ചെയ്യപ്പെട്ടത്. നഷ്ടം എനിക്കാ. മുകുന്ദനെ ജയിലിലേക്ക് അയച്ചാൽ എനിക്ക് നീതി കിട്ടില്ല സാറേ. ആ കൊലയാളി പുറത്ത് തന്നെയുണ്ട്, എനിക്കുറപ്പാ. മുകുന്ദനുണ്ണി നിരപരാധിയാണെന്ന് നിങ്ങൾ ഉറപ്പിച്ചു പറയാൻ എന്നതാ കാര്യം? അലക്സ് ഉണ്ണിയാടൻ സുകുമാരിയമ്മയെ നോക്കി. അവനെ അത്ര നന്നായിട്ട് എനിക്കറിയാം. മനുഷ്യസ്നേഹിയാ സാറേ. അവന് ആശ പെങ്ങളായിരുന്നു. മുകുന്ദനൊരു എക്സ് മിലിറ്ററിക്കാരനാ. ഒരു കൊല ചെയ്താൽ പിടിക്കപ്പെടുമെന്ന് ചിന്തിക്കാനുള്ള വിവേകം അയാൾക്കുണ്ട്. ഭാര്യയെയും മക്കളെയും ജീവൻ അയാൾക്ക്. അങ്ങനെ ഒരാൾ ഇത് ചെയ്യില്ല. അലക്സ് ഉണ്ണിയാടൻ ചിന്തയിൽ മുഴുകി. എൻ്റെ അപേക്ഷ സാറ് തള്ളിക്കളഞ്ഞാൽ ഏതറ്റം വരെയും ഞാൻ പോകും. വേണ്ടി വന്നാൽ തിരുവനന്തപുരത്ത് പോയി സെക്രട്ടേറിയറ്റിനു മുമ്പിൽ സമരം കിടക്കും. എൻ്റെ മോളെ കൊന്നവനെ നിങ്ങൾ കണ്ടുപിടിക്കണം സാർ.
പറഞ്ഞു കഴിഞ്ഞപ്പോൾ സുകുമാരിയമ്മ കരഞ്ഞുപോയി. അലക്സ് ഉണ്ണിയാടൻ ചിരിച്ചു. ഈ പ്രായത്തിൽ അമ്മ അതിനൊന്നും പോകണ്ട. കേസ് ഫയൽ ഞാനൊന്ന് പരിശോധിക്കട്ടെ. നിങ്ങൾക്കൊരു ആക്ഷേപമുണ്ടെങ്കിൽ അത് ഗൗരവമായി തന്നെ പരിഗണിക്കപ്പെടും. അലക്സ് ഉണ്ണിയാടൻ ഉറപ്പുകൊടുത്തു. Thank you sir. Prakashan എഴുന്നേറ്റു. ഞങ്ങൾക്കുള്ള പരാതി ഇതിലുണ്ട് സർ. പ്രകാശൻ കയ്യിലിരുന്ന പരാതി അലക്സ് ഉണ്ണിയാടന്റെ മുന്നിൽ സമർപ്പിച്ചു. അവർ പോയപ്പോൾ അയാൾ സെല്ലെടുത്ത് ജോണി കോട്ടൂരാനെ വിളിച്ചു. താൻ ഉടനെ എന്നെ വന്നൊന്ന് കാണണം. സെൽ വെച്ചിട്ട് അയാൾ പരാതി മുഴുവനും വായിച്ചു. അലക്സ് ഉണ്ണിയാടൻ ഉദ്ദേശിച്ച സമയത്ത് തന്നെ ജോണി കോട്ടൂരാൻ മുന്നിലെത്തി. അയാൾ സല്യൂട്ട് ചെയ്തു നിന്നു. താൻ ഇരിക്ക് സാർ. ജോണി കോട്ടൂരാൻ ഇരുന്നു. ആശ ടീച്ചർ കൊലക്കേസിന്റെ അന്വേഷണം ഏതുവരെയായി? അന്വേഷണം പൂർത്തിയായി കഴിഞ്ഞു സാർ. എപ്പോ വേണമെങ്കിലും കുറ്റപത്രം സമർപ്പിക്കാം. ഉടനെ അത് വേണ്ട. എന്നതാ സാറേ? അന്വേഷണം തൃപ്തികരമല്ലെന്ന് കാണിച്ച് ആശ ടീച്ചറുടെ ഭർത്താവിന്റെ അമ്മ രംഗത്ത് വന്നിട്ടുണ്ട്. നിങ്ങളെ അവർക്ക് വിശ്വാസമില്ല. മനഃപൂർവ്വം നിങ്ങൾ മുകുന്ദനുണ്ണിയെ കുടുക്കിയതാണത്രേ. ജോണി കോട്ടൂരാന് അതൊരു ഷോക്കായി. അതൊരു തെറ്റിദ്ധാരണ മാത്രമാണ് സാർ. ആ പ്രശ്നങ്ങൾ ഞാൻ ആദ്യം തന്നെ സാറിനെ ധരിപ്പിച്ചതാണ്. സംഭവ ദിവസം നിങ്ങളുടെ അനുജനും സംഘവും മേലുകാവിലെത്തിയിട്ടുണ്ട് എന്ന് പരാതിയിൽ പറഞ്ഞിട്ടുണ്ട്. മുകുന്ദനുണ്ണിയുടെ വണ്ടി കിടന്ന സ്ഥലത്ത് വെച്ച് അയാളുടെ നേരെ വധശ്രമം നടന്നത്രേ. പിന്നെയും ചില സൂചനകൾ ഉണ്ട്. ജോണി കോട്ടൂരാന്റെ ദേഹം വിറഞ്ഞുകയറി. എന്തോ മനസ്സിൽ വെച്ച് സംസാരിക്കുകയാണ് എസ് പി. അതൊക്കെ ശുദ്ധ അസംബന്ധമാണ്. ടോമി അന്ന് ബാംഗ്ലൂരിലായിരുന്നു. മരുമകളേക്കാൾ സുകുമാരിയമ്മയ്ക്ക് താല്പര്യം മുകുന്ദനുണ്ണിയോടാ. ഇങ്ങനെയൊരു പരാതിയുമായി അവർ രംഗത്ത് വരാനുള്ള കാരണവും അതാ. ആ പേഴ്സ് എങ്ങനെയാ ആശ ടീച്ചറുടെ മുറിയിൽ വന്നത്? ഡെഡ് ബോഡി കാണുന്ന സമയം നിങ്ങൾ മുറി മുഴുവൻ അരിച്ചു പെറുക്കിയിട്ടും അങ്ങനെയൊരു പേഴ്സ് കണ്ടതായി നിങ്ങൾക്കൊപ്പമുണ്ടായിരുന്ന ആരും പറഞ്ഞിട്ടില്ല. അക്കാര്യം ഞാൻ അന്വേഷിച്ചിരുന്നു. സാർ, കുറ്റം അവൻ ഏൽക്കില്ല. അത് ചെയ്തത് അവനാണെന്നതിന് എല്ലാ തെളിവുമുണ്ട്. കോടതിയിൽ നമുക്കത് പ്രൂവ് ചെയ്യണമെങ്കിൽ അങ്ങനെയൊരു തെളിവ് കൂടിയേ തീരൂ. തെളിവ് താൻ ക്രിയേറ്റ് ചെയ്തതാണെന്ന് സാരം. അന്വേഷണത്തിൽ ആശ ടീച്ചറുടെ ബന്ധുക്കൾ കടുത്ത അതൃപ്തി രേഖപ്പെടുത്തിയ സ്ഥിതിക്ക് ജോണി കോട്ടൂരാൻ മാറി നിൽക്കുന്നതാണ് നല്ലത്. ആ സ്ത്രീ വയസ്സാം കാലത്ത് സെക്രട്ടേറിയറ്റിനു മുന്നിൽ ചെന്ന് സമരം കിടക്കുമെന്ന് പറഞ്ഞിട്ടാ പോയത്. ജോണി കോട്ടൂരാന്റെ മുഖം കറുത്തു. ഞാൻ കേസൊഴിയണമെന്നാണോ സാറ് പറയുന്നത്? അതെ, മറ്റൊരാൾ കൂടി അന്വേഷിക്കട്ടെ. ഒരുപക്ഷെ നിങ്ങളുടെ നിഗമനത്തിൽ തന്നെ അയാളും എത്തിച്ചേർന്നെന്നും വരാം. പോലീസ് ഒരു കള്ളക്കളിയും നടത്തിയിട്ടില്ലെന്ന് വ്യക്തമാവുമല്ലോ. ജോണി കോട്ടൂരാൻ എഴുന്നേറ്റു. ആര് അന്വേഷിച്ചാലും ഞാൻ കണ്ടെത്തിയതിന് അപ്പുറം പോവില്ല സാർ. ഒരു പ്രതികാരവും ഞാൻ ഈ കേസിൽ കാണിച്ചിട്ടില്ല. ആശ ടീച്ചറുടെ കൊലയാളി മുകുന്ദനുണ്ണി തന്നെ. അലക്സ് ഉണ്ണിയാടൻ ചിരിക്കുക മാത്രം ചെയ്തു. സല്യൂട്ട് ചെയ്തിട്ട് ജോണി കോട്ടൂരാൻ ഇറങ്ങിപ്പോയി. ജോണി കോട്ടൂരാൻ നേരെ പോയത് പാറയിൽ ബംഗ്ലാവിലേക്കായിരുന്നു. അയാൾ അകത്തേക്ക് കയറി വരുമ്പോൾ ഹാളിലിരുന്ന് ടോണിയും ടോമിയും ബ്ലസ്സിയും ചീട്ട് കളിക്കുകയാണ്.
അയാളെ കണ്ട് എല്ലാവരും എഴുന്നേറ്റു. എന്നതാ ഇച്ചായ? ജോണി കോട്ടൂരാന്റെ മുഖം കണ്ട് ടോമി ചോദിച്ചു. കൊല നടന്ന് നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ കൊലയാളിയെ അറസ്റ്റ് ചെയ്തു. കുറ്റവും തെളിയിച്ചു. ഇപ്പൊ പറയുന്നു പുനരന്വേഷണം വേണമെന്ന്. എന്നുവെച്ചാൽ ജോണി കോട്ടൂരാന്റെ അന്വേഷണം തെറ്റായിരുന്നെന്ന്. എല്ലാവരും മുഖാമുഖം നോക്കി. ഇച്ചായൻ എന്നതായി പറയുന്നത്? ബ്ലസ്സി അമ്പരന്നു. മനസ്സിലായില്ലേ? അന്വേഷണത്തിൽ നിന്ന് എന്നെ മാറ്റി. ആശ ടീച്ചറുടെ ബന്ധുക്കൾ കൊടുത്ത പരാതിയെ തുടർന്ന്. പുതിയ ടീം വരാൻ പോകുന്നു. അവർ കണ്ടുപിടിക്കും കൊലയാളിയെ. My God, എനിക്കതൊരു തിരിച്ചടിയാണല്ലോ. ടോമി ഞെട്ടി. ആശ ടീച്ചറെ കൊന്നത് മുകുന്ദനുണ്ണി അല്ലെന്നാണോ അവർ പറയുന്നത്? ടോണി ചോദിച്ചു. അതെ, എസ് പി എന്നെ വിളിച്ച് സംസാരിച്ചു. സംഭവ ദിവസം ടോമി മേലുകാവിലെത്തിയ വിവരം അയാൾ അറിഞ്ഞിട്ടുണ്ട്. പെറ്റീഷനിൽ അതുണ്ട്. കാറ്റ് മാറി വീശുകയാണ്. ജോണി കോട്ടൂരാൻ ടോമിയുടെ നേരെ ചെന്ന് മുഖാമുഖം നിന്നു. ടോമിക്ക് ചെറിയൊരു പതർച്ചയുണ്ടായി. നീ എന്നിൽ നിന്ന് എന്തെങ്കിലും മറച്ചു വെച്ചിട്ടുണ്ടോടാ? ടോമിയിലൊരു നടുക്കമുണ്ടായി. എന്നതാ ഇച്ചായ ഇങ്ങനെ ചോദിക്കുന്നത്? മുകുന്ദനുണ്ണിയെ ലക്ഷ്യം വെച്ച് അന്ന് ഞാൻ അവിടെ പോയതും അവൻ ഞങ്ങളെ വെട്ടിച്ച് കടന്നതും പിറ്റേന്ന് ഞാൻ ഇച്ചായനെ അറിയിച്ചതല്ലേ? ആ പെറ്റീഷനിൽ വേറെയും ചില സൂചനകളുണ്ടത്രേ. അതെന്നതാണെന്ന് എസ് പി പറഞ്ഞില്ല. പക്ഷേ ആ സൂചനകൾ വിരൽ ചൂണ്ടുന്നത് ആരുടെ നേരെയാണെന്ന് എനിക്കറിയാം. നിന്റെ നേരെ. എല്ലാവരും നടുങ്ങി. ഇച്ചായ, ടോമി വിളിച്ചുപോയി. ജോണി കോട്ടൂരാൻ ടോമിയുടെ ഷർട്ടിന്റെ കോളറിൽ പിടിച്ച് അടുപ്പിച്ചു. പാറയിൽ കുടുംബത്തിന്റെ ആണിക്കല്ല് പറിക്കാൻ പിറന്ന ജന്മമാ നിന്റെതെങ്കിൽ നിന്നെ ഞാൻ ബാക്കി വച്ചേക്കില്ല. എന്ത് തെമ്മാടിത്തരം ചെയ്താലും അത് ചെയ്തെന്ന് നിവർന്നു നിന്ന് പറയുന്നവരാ ഈ കുടുംബത്തിൽ പിറന്ന ആണുങ്ങൾ. പറയടാ, നീ തന്നെയാണോ ആശ ടീച്ചറെ കൊന്നത്? ജോണി കോട്ടൂരാന്റെ ഒച്ച പാറയിൽ ബംഗ്ലാവിനുള്ളിൽ പ്രതിധ്വനിച്ചു. ഹൃദ്യം അടുത്ത ലക്കത്തിൽ തുടർന്ന് കേൾക്കാം. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കണമേ എന്ന അഭ്യർത്ഥനയോടെ മുരളി നെല്ലനാട് നോവൽസിന് വേണ്ടി സൽമ റോയിസ്.